അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
വാലേക്കും അസ്സലാം. ഇതായിരിക്കും വന്നിരിക്കണേ? <laughs> ഞാൻ സ്വപ്നം കാണാനോ? സ്വപ്നമല്ല, സത്യം തന്നെയാ.
ഇതെന്താ അമ്മച്ചി മുന്നറിയിപ്പില്ലാത്തൊരു വരവ്?
ഐ ശരി, എനിക്ക് എന്റെ വീട്ടിൽ വരാൻ പറ്റൂല. അവന്റെ ആമിനാത്ത അങ്ങനെ പറഞ്ഞല്ല, ഭയങ്കര സർപ്രൈസ് ആയിക്കണേ. പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞിട്ട്. എനിക്ക് വിശേഷം ഉണ്ടെന്ന് പറഞ്ഞ മുതലേ എനിക്കവിടെ നിക്കാൻ പറ്റുന്നില്ല. മറ്റക്കല്ലേ അറിഞ്ഞ മുതലേ അന്വേഷാനുനെയും കാണണമെന്ന് പറയാ. ആഹാ,
ഞാൻ പറഞ്ഞില്ലേ ഷഹാന, ഇതറിയുമ്പോ ഉമ്മച്ചിക്ക് ഭയങ്കര സന്തോഷാവുന്ന്.
ഉം. എന്റെ മോളെ മുഖത്തൊരു ഉഷാറ കുറവുണ്ടല്ലോ. അത് പിന്നെ ഉണ്ടാവൂലേ മെസ്സിയെ? ക്ഷീണം ഉണ്ടാവൂലേ ഷഹാന? ഉം, ക്ഷീണുണ്ട്.
നല്ല ഛർദിയുണ്ടോക്ക്.
ഡോക്ടറെ കാണിച്ചോ?
ഓ കാണിച്ചു.
ആ കുൽസോ പാത്തുവ കുൽസു ഇങ്ങനെ പറയായിരുന്നു ഷഹാന താത്തനെ കണ്ടുടനെ കെട്ടിപ്പിടിച്ച് ഉമ്മാക്കണമെന്ന്. എന്നിട്ടെന്താ കുൽസുട്ടി ഇതൊരു ഊസനാട്ടില്ലാണ്ട് നിക്കണേ? ചിരിക്കണോക്ക് പെണ്ണ്. പാത്തെന്തൊന്നും മിണ്ടാത്തേ? എനിക്ക് കുറവാവണ്. കുറവോ? എന്തിന്? അതറിയില്ല. മണാലിനെ രണ്ടു സ്വൈര്യം തന്നിട്ടില്ല. സഹാന താത്തനെയും മാമനെയും കണ്ടിട്ട് വേണം കെട്ടിപ്പിടിക്കാനും ഉമ്മ വെക്കാനും എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കായിരുന്നു. ഇപ്പൊ നിങ്ങളെ രണ്ടാളെയും കണ്ടപ്പോണ്ടല്ലോ അന്തം വിട്ടമാരി നിക്കണേ.
പറയും പോലെ കുൽസും പാത്തെന്താ അങ്ങനെ നിക്കണേ?
പാത്തു ഷഹാന താത്തനോട് എന്തേലും ചോയ്ക്ക്. എനിക്ക് കുറവാവണ്. എനിക്കും എത്തപ്പ കുറവാവനിവിടെ ഉണ്ടായേ? ഈ കേക്ക് രണ്ടിനും പിരാന്താ ഷഹാന.
അതുണ്ടല്ലോ അമ്മച്ചി, കൊറേ ദിവസത്തിന് ശേഷം നമ്മളെ കണ്ടില്ലേ, അപ്പൊ സന്തോഷം കൊണ്ട് സംസാരിക്കാൻ പറ്റുണ്ടാവൂല രണ്ടിനും.
ആ മാമൻ പറഞ്ഞ സത്യ. ഒരേ ദിവസത്തിന് ശേഷം കണ്ട ബന്ധം ഒരു കുറവാവുക. പിന്നെ ഷഹാന താത്തക്ക് പള്ളിയിലുമില്ലേ, അപ്പൊ സന്തോഷം കൊണ്ട് എന്തൊക്കെ ആവുക.
അല്ല അമ്മച്ചി, യാത്രക്ക് എങ്ങനെ ഉണ്ടിനു?
ഞമ്മള് മണാലിന്ന് ആദ്യം ബസ് കയറി, ബസ്സിന്ന് പിന്നാട്ട് ഫ്ലൈറ്റ് കയറി ഇവിടെ എത്തി. ഉം, ബുദ്ധിമുട്ടുണ്ടായിരുന്നോ യാത്രയില്? എന്റെ കുൽസു ചിരിക്കണേ. മറ്റേ കാര്യം പറയണ്ടേ കുൽസു താത്ത? പറയണോ? എന്ത് കാര്യം കുൽസു താത്ത പറ. എന്റെ ഈറ്റകള് ചിരിക്കണേ, ഞാനും കൂടി കേക്കട്ടെ.
ചിരിക്കാൻ വല്ലതുണ്ടെങ്കിൽ എങ്ങോട്ട് പറഞ്ഞൂടെ, ഞമ്മളും കുറച്ച് ചിരിക്കട്ടെ.
എന്റെ ഈറ്റക്ക് ഇത്രമാത്രം ചിരിക്കാനിപ്പോ? സഹന താത്ത, മാമ ഒരു സംഭവം ഉണ്ടായി. എന്ത്? ഞമ്മള് ഇവിടുന്ന് പോകുമ്പോ ഡൽഹി വരെ ഫ്ലൈറ്റിലും ആടുന്ന് അങ്ങോട്ടേക്ക് ബസ്സിലേന് പോയേ. ആ അപ്പണ്ടല്ലോ
അപ്പന്റെ സംഭവിച്ചേ?
ബസ്സിന്റെ ഉള്ളിൽ ഉമ്മമ്മക്ക് കക്കൂസ് പോവാൻ മുട്ടി. അയ്യേ, എന്നിട്ട്?
അതെന്തിനാ ഇവിടെ പറഞ്ഞേ? ഒരു രസല്ലേ ഉമ്മുമ്മ. എനിക്ക് പകരം അനക്കാണ് കക്കൂസ് പോകാൻ മുട്ടിയില്ലെങ്കിലോ? ഞാനാ കഥ ഇവിടെ ഒന്ന് വിളമ്പിനെങ്കിലോ അനക്ക് ഇഷ്ടാവോ? അനക്ക് ഞാൻ വെച്ചിക്കണട്ടോ കുരിപ്പേ. എന്നിട്ട് എന്താ സംഭവിച്ചേ? എന്ത് സംഭവിക്കാന്? സഹാന, അനക്കറിയില്ലേ മണാലിക്ക് പോണ വഴിക്കൊന്നും ബാത്റൂം ഒന്നുമില്ല. ഫുള്ള് മലയോര പ്രദേശ. ഓരോ ഗുഹന്റെ ഉള്ളിൽ കൂടെ പോണ പോലെ എനിക്ക് തോന്നി. അല്ലോ, എന്നിട്ടോ ആമിനാത്ത് എന്താ കാട്ടിയേ? ശുക്കൂറാക്ക പോയിട്ട് ഡ്രൈവറോട് പറഞ്ഞു ഉമ്മുമ്മക്ക് കക്കൂസ് പോവാണ്ട്.
എന്നിട്ട്?
ഇവിടെ ബാത്റൂം ഒന്നല്ല, റോട്ടുമ്മൽ വേണമെങ്കിൽ കാര്യം സാധിച്ചോന്ന്.
അയ്യേ, എന്നിട്ട് ഉമ്മ എന്താ കാട്ടിയേ?
എത്ത് കാട്ടാന്? എന്നെ കൊണ്ട് അവർ പറയിപ്പിക്കണ്ടട്ടോ, ദേഷ്യം പിടിക്കണ്ടേ.
മതി മതി, ഈ ടോപ്പിക് നിർത്തിക്കാളാ. മച്ചക്ക് ഇഷ്ടാവണില്ല. ഒരു തമാശ പോലെ പറഞ്ഞല്ലേ മക്കള്, അങ്ങോട്ട് വിട്ടാളാ.
മറ്റുള്ളവരെ അങ്ങനെ കളിയാക്കി ചിരിക്കണതേ വലിയ തമാശല്ല. ദുനിയാവിൽ എനിക്ക് മാത്രല്ല കക്കൂസ് പോവാണ്ടാവാ, എല്ലാവർക്കും ഉണ്ടാവും. ആ അവസ്ഥ വന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അങ്ങനെ ചിരിക്കണല്ലോ. ആ മതി മതി മതി, ഈ ടോപ്പിക് നിർത്തിക്കാളാ. അല്ല, കൊറേ നേരം ഞാൻ ശ്രദ്ധിക്കണു, ഈ ചാക്ക്, ഈ കുട്ടി, പിന്നെ ദേ ഈ ഏട്ടൻ, ഇതൊക്കെ ആരാ? ഇബ്ലീസുങ്ങളെ, നിങ്ങക്ക് ഞാൻ കക്കൂസ് പോകാൻ മുട്ട കഥ പറയാനുണ്ടായിട്ടുള്ളൂ. അതിനെക്കാട്ടി വലിയൊരു കഥ പറയാല്ലേ? അതാരാ കഥ? ദേ ഈ അപ്പുന്റെ കഥ. പൊന്നാര മോളെ, ഞാനേ പോയി ഡ്രസ്സൊക്കെ മാറ്റട്ടെ. ആകെ യാത്ര ചെയ്ത് മുഷിഞ്ഞു. നമ്മളെല്ലാരും ഒന്ന് പോയിട്ടേ ഫ്രഷ് ആവട്ടെ, എന്നിട്ട് സമാധാനത്തിൽ കഥ പറഞ്ഞുതരാ. ഓ ആയിക്കോട്ടെ.
ഡി ഷഹാന,
ഉം, എന്താണ്?
ഞാനിന്ന് റൂമിലുണ്ടാവൂട്ടോ.
ആ ആയിക്കോട്ടെ.
ജുംവാ.
ഞാൻ കുറച്ചേരം ഇവിടെ നിക്കട്ടെ ഷാനുവോ.
ഉം, എന്നാ ആയിക്കോട്ടെ, ഞാൻ റൂമിലുണ്ടേ.
ഉം. എന്നാൽ ഈ ചാക്കിൽ എന്തേക്കും? മണാലിന്ന് എന്തേലും സ്പെഷ്യൽ ആയിട്ട് കൊണ്ടുവന്നേക്കും. തുറന്നു നോക്ക. ചെലപ്പോ എനിക്ക് എന്തേലും ഗിഫ്റ്റ് കൊണ്ടുവന്നേക്കും, പറയാൻ പറ്റൂല. തുറന്നു നോക്കട്ടെ.
അയ്യോ, എന്നെ ഇനി തല്ലല്ലേ, എന്നെ തല്ലി ഞാൻ ഈ ചത്തു പോവും.
അയ്യോ, കള്ളൻ കള്ളൻ!
എന്നെ ഒന്നും ചെയ്യരുത്.
എന്നെ ഒന്നും ചെയ്യരുത്.
ഈ ഏതാ?
ഈ ഏതാ? ഷഹാന? ആമിനാത്ത, ഇതാരാ? ഞാൻ പൊന്നുമോളെ, ഇജ്ജെന്തിനാ ഇപ്പൊ ചാക്ക് തുറന്നേ? ഞാൻ വിചാരിച്ച് നിങ്ങൾ എനിക്ക് മണാലിന്ന് കൊണ്ടുവന്ന ഗിഫ്റ്റ് ഏക്കുന്നേ. ഇയാളെന്താ ഇതിനുള്ളില്? ഇതാരാ? ആ, അതൊക്കെ ഒരു വലിയ കഥയാ. ഇയാളെന്തിനാ ഞങ്ങളെ പിടിച്ച് ചാക്കിലിട്ടേ? ആമിനാത്ത. എന്താ മോളെ? ആരാ ഇത്? ഇത് മണാലിന്ന് കിട്ടിയൊരു പാർസലാ. പാർസലോ? ഇയാളെ കണ്ടിട്ട് എന്നെ പേടിയാവണു.
ഇതെന്താ ഇവിടെ ഒരു ഒച്ചയും വിളിയും? ഇമ്മച്ചിയെ.
എന്താണ്ടാ?
അല്ല, ഇത് ഇത് അയാളല്ലേ?
ഇയാള്?
ഇമ്മേ, ഇയാളെന്താ അമ്മച്ചി എവിടെ?
അനക്ക് ഇയാളെ അറിയോ?
ഞാൻ കുറച്ചു നേരത്തെ വാർത്തയിൽ കണ്ടു ഇയാളെ ഫോട്ടോ.
ഇയാളെ ഫോട്ടോയോ?
ആ അതെ.
ഇജെന്താ കണ്ട്?
ഇയാളെ കാണാനില്ലാന്ന് പറഞ്ഞിട്ട് ഇയാളെ ഭാര്യയും ഇയാളെ കുട്ടിയും പെരുന്നോലോളി.
ഇമ്മേ,
നിങ്ങളെന്തിനാ ഇയാളെ പിടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നേ? എന്തെങ്കിലും ഒന്ന് തൊള്ള തുറന്ന് പറ മെസ്സിയെ. ഇത് പോലീസൊക്കെ കണ്ട വലിയ സീനാട്ടോ. ഇയാളെ ഇയാളെ നാട്ടിൽ തന്നെ കൊണ്ട് എത്തിക്ക്. നിങ്ങൾ എന്തീ തൊള്ളിയും പൂട്ടി നിക്കണേ? എന്തേലും ഒന്ന് പറ മെസ്സിയെ.
ഇയാളങ്ങനെ വിടാൻ പറ്റൂല.
പിന്നെ എന്താ ഇമ്മച്ചിയെ,
ഡാ സുനിയേ, എന്താണ് എനിക്ക് വേണ്ടിയേ?
ഇയാളെന്തിനാ ചാക്കിൽ ഇങ്ങോട്ട് കൊണ്ടിട്ടേന്ന്?
ആവശ്യണ്ട്.
എന്താ ആവശ്യം? നിങ്ങള് മണാലിന്ന് കൊണ്ടുവന്നല്ലേ ഇയാളെ?
ഉം.
എന്തിനാ കൊണ്ടുവന്നേ? ഉമ്മച്ചി എനിക്ക് പേടിയാണ് കേട്ടോ, പോലീസൊക്കെ അറിഞ്ഞ എല്ലാം അകത്താവൂ.
ഇയാള് ചെയ്തെന്താന്ന് എനിക്കറിയോ?
എന്താണ്?
രണ്ട് പാവം പിടിച്ച കുട്ടികളെ ഇയാൾ തട്ടിക്കൊണ്ടുപോയി.
എന്നിട്ട്
ആ കുട്ടികൾ നമ്മളെ നാട്ടിലുണ്ടെന്നാ പറയണേ. ഇയാള് പറഞ്ഞ കാര്യം സത്യാണോ നോക്കട്ടെ. ആ കുട്ടികളെ ആദ്യം കിട്ടണം, എന്നിട്ടേ ഞാൻ ഇയാളെ വെറുതെ വിടുള്ളൂ. കേട്ടടാ സുനിയെ.
എന്റെ പൊന്നുമ്മച്ചിയെ,
എന്താണ് ഷാനു?
നിങ്ങള് വിചാരിക്കണ പോലല്ലോ കേട്ടോ ഇത്. ഇയാള് ഭയങ്കര കോടീശ്വരനാ.
അയിന്
ആ കുട്ടികളെ കിട്ടിക്കഴിഞ്ഞാല് നിങ്ങൾ ഇയാളെ വെറുതെ വിടുന്നല്ലേ പറഞ്ഞേ?
ഉം.
ഇയാളെന്തായാലും വെറുതെ ഇരിക്കും തോന്നില്ല. നൂറ് ശതമാനം ഇയാൾ പോലീസ് കംപ്ലൈന്റ് ചെയ്യും.
ഹ, അങ്ങനാണെങ്കി ഞാനും കംപ്ലൈന്റ് ചെയ്യും.
എന്ത്?
ലീനനെയും മീനുനെയും തട്ടിക്കൊണ്ട് പോയിട്ട് വീട്ടു ജോലി കഴിച്ചത്.
അതൊന്നും പോലീസ് വിശ്വസിക്കുന്നു തോന്നണില്ല.
പിന്നെ ഞാനെത്താ കാട്ടണ്ടിയേ?
നാളെ നിങ്ങൾ അവിടെ പോകുമ്പോ ഇയാളെയും കൂടെ പോലീസിനെയും കൊണ്ടുപോണോ?
ഏ
വേണം, എന്നാലേ നമുക്കൊരു പ്രശ്നമില്ലാതെ കാര്യങ്ങൾ നടക്കുള്ളൂ. അയ്യോ, എന്നെ ഇനി പോലീസിൽ ഏൽപ്പിക്കരുത്. നിങ്ങൾ ആവശ്യത്തിലേറെ എന്നെ ഉപദ്രവിച്ചു കഴിഞ്ഞു. ഞാൻ അറിയാതെ ചെയ്തു പോയത് തെറ്റാ. ദയവേത് ഇനി എന്നെ പോലീസിൽ ഏൽപ്പിക്കരുത്. ആ കുട്ടികൾ എവിടെയുണ്ടെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നില്ലേ? ഇനി എന്നെ ഒന്ന് വെറുതെ വിട്ടൂടെ പ്ലീസ്?
ആദ്യം ഇവൻ പറഞ്ഞ സത്യാണോ നോക്കണം, എന്നിട്ട് ആലോചിക്കാം എന്ത് ചെയ്യണമെന്നുള്ളത്.
മെസ്സേ, ഞാൻ പറയണമായി ചെയ്തോളി.
ഇയാളെ ഏതായാലും സത്യമൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഇനി പോലീസിൽ ഏൽപ്പിക്കണോ?
ഏൽപ്പിക്കണം. ഇങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ വളർത്താൻ പാടില്ല ഉമ്മച്ചിയെ. ഇയാളെ പോലീസിൽ ഏൽപ്പിക്കണം. അയ്യോ പ്ലീസ്, ഞാൻ ഇനി അങ്ങനെ ആരോടും ചെയ്യില്ല. എന്റെ മോളും എന്റെ ഭാര്യയും എന്നെ കാത്തിരിക്കുകയാണ്. എനിക്ക് അവരെ കാണാൻ കൊതിയാവുന്നുണ്ട്.
ഇത് കൊതിക്കണടാ, ഇത് കൊതിക്കണം. വെറും കുറച്ച് ദിവസങ്ങള് അനക്കെന്റെ ഭാര്യനെയും കുട്ടിനെയും കാണാതായപ്പോ ഇത് ഇത്ര വേദനിക്കണുണ്ടെങ്കിലേ ആ അപ്പു എത്ര വേദനിച്ചിട്ടുണ്ടാവും.
തെറ്റ് പറ്റിപ്പോയതാ, ഇനി ആവർത്തിക്കില്ല, പ്ലീസ്.
എന്തോ എനിക്ക് ഇയാളെ കണ്ടിട്ട് പാവം തോന്നുന്നുണ്ട്. ഹെ, പാവം. ഞാൻ ഈ കഥ മുഴുവനായിട്ട് ഇങ്ങോട്ട് പറഞ്ഞിട്ടില്ല. ഇയാള് ചെയ്ത ക്രൂരത എന്താന്ന് കേട്ടാലുണ്ടല്ലോ ഇയാളെ മോന്തടിച്ച് തിരിക്കും. ആ പാവം പിടിച്ച അപ്പുവിന് ആരുമില്ലാന്നുണ്ട് വിചാരം. ആരുമില്ലാത്തവർക്ക് പടച്ചോണ്ടടാ, അത് ഇജ്ജ് മറന്നു.